ചേമ്പ് കണ്ടാൽ ചെറുതാണ്, കണ്ടോ? ഞാൻ പറിച്ചിട്ടതാണ്, കണ്ടോ? ഇതിലൊക്കെ ഉണ്ടായി ഇങ്ങനെ വരുന്നതേ ഉള്ളൂ, അത് ഉണ്ടായി കഴിഞ്ഞതാണ്. അപ്പം നമുക്ക് കാണണ്ടേ എന്തോരം ചേമ്പ് കിട്ടിയെന്ന്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എല്ലാവരും വാ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ചേമ്പ് പറിക്കാം. താഴെയാണ് ചേമ്പ് നിൽക്കുന്നത്. അവിടത്തേൽ വല്ലതും ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല. എന്നാന്ന് പറഞ്ഞാലും നമുക്ക് പറിച്ചേ പറ്റുള്ളൂ. പറിച്ച് നോക്കാം. അപ്പം ഒരാളെ ആദ്യം ഇറക്കി വിടത്തേ.
അയ്യോ.
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. ഇറങ്ങിക്കോ.
നോക്കട്ടെ.
ആ, ഇറങ്ങ, ഇറങ്ങ. ഓ.
വാ ജീന, കമ്പ് പിടിച്ച് വാ.
ഇറങ്ങി.
വാ ജീന, നമുക്ക്
ഇതാണ് നിൽക്കുന്ന ചേമ്പ്. ഇതിൽ എന്തേലും ഉണ്ടോന്ന് നമുക്കൊന്ന് പറിച്ച് നോക്കാം. എൻ്റെ ഒരു ഉദ്ദേശത്തിൽ ഉണ്ടെന്ന് തോന്നുന്നു. ചേമ്പിൻ്റെ വലിപ്പമൊന്നും കണ്ട ആരും ഒന്നും നോക്കണ്ട, പക്ഷെ ചേമ്പ് കാണും. നമുക്കൊന്ന് നോക്കാം. അയ്യോ ഉണ്ട്, പക്ഷേ ആകുന്നേ ഉള്ള കുഞ്ഞെ. ദേ അല്ല, അതേ ആയി കുഞ്ഞെ. ഇത് നിറച്ച് ചേമ്പുണ്ട് കുഞ്ഞെ. കുഞ്ഞെ ഇത് കണ്ടാ?
ജീന, തേങ്ങ എടുക്കോ?
കുഞ്ഞെ ഇത് കണ്ടാ? ഇങ്ങോട്ട് നോക്കി. ഇതൊരു ചേമ്പ്, ഇതൊരു ചേമ്പ്. ആഹാ, ഹാപ്പിയായി, ഹാപ്പിയായി, ഹാപ്പിയായി. കുഞ്ഞെ ഇത് കണ്ടോ?
എവിടെ?
ദേ
ഒരു ഉറുമ്പ്, ഒരു കത്തുറുമ്പ്.
ചേമ്പുണ്ട് കേട്ടോ. അപ്പൊ പറിച്ചില്ലായിരുന്നേ കിളുത്ത് പോയേനെ. ചേമ്പായിട്ട് തന്നെയാ കൊണ്ടത്. കുഞ്ഞെ ഇത് കണ്ടോ? കുഞ്ഞെ ഇങ്ങോട്ട് നോക്കി.
കണ്ടില്ല. എവിടെ ജീനാച്ചി?
ദേ ഇത് കണ്ടോ?
ഉണ്ട്, ഉണ്ട്. ആ എനിക്ക് തേങ്ങ വേണം.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് വന്നേ.
ജീന, ഇങ്ങോട്ട് തേങ്ങ നോക്കൂ. എന്നാ എനിക്ക് ആ സൂത്രം ഇങ്ങ് താ.
ചേമ്പ് ആവശ്യത്തിനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടോ, ഞാൻ ചേമ്പിനിട്ടൊക്കെയാണ് വെട്ടുന്നത് കണ്ടോ? ഷോ, ഒരു വിഷമായി പോയി. അപ്പൊ ഇത് വെട്ടാനൊന്നും പറ്റത്തില്ല, നമുക്ക് നോക്കാം.
ഞാൻ കേറി പോവാ. എനിക്ക് വരുമ്പോ ആ തേങ്ങയും കൂടി എടുത്തിട്ട് വരണേ.
തേങ്ങയോ?
ആ തേങ്ങ കണ്ടോ? ജീനാച്ചി കണ്ടില്ല.
കണ്ടോ, ഒരു 2 ചേമ്പായി. വെട്ടാനായിട്ട് പറ്റത്തില്ല, പേടിയാണ്. എവിടെയൊക്കെ ചേമ്പുണ്ടെങ്കിൽ പോവും. കണ്ടോ, 3 ചേമ്പായി. ഇനിയും അറിയില്ല ഉണ്ടോന്ന്, തപ്പി നോക്കാം.
അയ്യ.
ഇപ്പൊ പറിച്ചില്ലായിരുന്നു, ഇനി അത് കിളുത്ത് പോയേനെ. ഏതായാലും കറക്റ്റ് സമയത്ത് നമ്മൾ പറിക്കാൻ വന്നു.
എന്നാ ഞാൻ കേറി പോവാ. ഇന്ന് വരുമ്പോ ആ തേങ്ങയും കൂടെ ചേർത്ത് പറഞ്ഞേ.
തേങ്ങ എന്ന് പറഞ്ഞാൽ ഏതാ കുഞ്ഞ തേങ്ങ? അതാണോ തേങ്ങ?
ആ.
കരിക്ക് വെട്ടിയിട്ട് അതിൻ്റെ തൊണ്ടിട്ടതിനാണ് തേങ്ങ തേങ്ങ എന്ന് പറഞ്ഞത്. കണ്ടോ, ഇതാണ് അവിടെ തേങ്ങ. ഇതേ നിൽക്കുന്ന തേങ്ങ കരുത്തി.
ജീന.
കണ്ടോ, സ്കൂളിൽ നിന്ന് വന്നിട്ട് യൂണിഫോം മാറിയിട്ടില്ല, ഞാനും വന്നിട്ടൊന്നും മാറിയിട്ടില്ല. അപ്പോൾ ചേമ്പുണ്ടോയെന്ന് നോക്കിയിട്ട് ബാക്കി പരിപാടിയെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്.
ചേമ്പ് എടുത്തോണ്ട് വാ.
അപ്പോൾ ചേമ്പ് ബാക്കിയും കൂടെ നമുക്ക് പറിച്ചു നോക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഓരോ കാര്യത്തിന് പോകുന്നതുകൊണ്ടാണ്. ഇനി ഉണ്ടോ എന്ന് നോക്കാം നമുക്ക്. ഇനി ഉണ്ട് കേട്ടോ, ഉണ്ട് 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 ഉണ്ട്. അപ്പം നമുക്ക് ആവശ്യത്തിന് ചേമ്പുണ്ടെന്ന് തോന്നുന്നു. ഉണ്ട് ഉണ്ട് ഉണ്ട്. അടുത്ത് തരണം. കണ്ടോ, ചെറുതാണ്, ഞാൻ ഒടിച്ചെടുക്കുവാണ്. അപ്പം അതിൻ്റെ ചോട്ടിൽ നിന്ന് വരുന്നുണ്ടോ അല്ലാതെ വരുന്നുണ്ടോ എന്നൊന്നും. ഇത് കണ്ടോ, ഒടിഞ്ഞു പോയിട്ടുണ്ടേ. അപ്പം നമുക്ക് ഒന്ന് മൊത്തത്തിൽ നോക്കാം. ഇത് കണ്ടോ, കണ്ട ചെറിയ സാധനമാണ്, പക്ഷേ അത് ആവശ്യത്തിന് ചേമ്പുണ്ടായിട്ടുണ്ട്. ചെറുതുമുണ്ട്, ഉണ്ടാകുന്നേ ഉള്ളായിരുന്നോ എന്നൊരു ഡൗട്ട്. കണ്ടോ, ഒത്തിരി അങ്ങ് മാന്താനായിട്ട് പേടിയാണ്. എന്നുവെച്ചാൽ അത് ഉണ്ടെങ്കിൽ അത് പോകും, അത്രയേ ഉള്ളോ. അയ്യോ ദേ മുറിഞ്ഞൊക്കെ പോയി. ഇതുണ്ടോ, ഒരു ചേമ്പ മുറിഞ്ഞു പോയി. വീഡിയോ എടുത്തു തരാൻ ആരുമില്ല കേട്ടോ, തന്നെയുള്ള എടുപ്പൊക്കെയാണ്, അതിൻ്റെ മിസ്റ്റേക്കൊക്കെ കാണും. അയ്യോ ഇവിടെ ഉണ്ടായിരുന്നു ചേമ്പ്, കണ്ടോ. ഒരു കൈക്ക് വീഡിയോ പിടിച്ചിട്ടുണ്ട്, ഒരു കൈക്കാണ് നമ്മൾ എടുക്കുന്നത്, അതിൻ്റെ ഒരു കുറവുണ്ടാവും. അവിടെയുണ്ട് കണ്ടോ, അവിടെയും ചേമ്പുണ്ടായിരുന്നു. ഇനിയും കാണണമെന്ന് തോന്നുന്നു. അറിയില്ല, ഇനിയിപ്പോൾ ഒത്തിരി വെട്ടാൻ നിൽക്കുന്നില്ല. നമുക്ക് ആ കുഞ്ഞു ചേമ്പിൽ നിന്ന് ഇത്രയും ചേമ്പ് നമുക്ക് കിട്ടി. ഞാൻ കാണിച്ചായിരുന്നല്ലോ ചേമ്പിൻ്റെ വലിപ്പം എന്തോരം ഉണ്ടെന്ന്. കണ്ടോ, 1, 2, 3, 4, ഇത് അധികം കൂട്ടണ്ട, എന്നാലും 5, 6, 7, 8, 9, 10 ചേമ്പ് കിട്ടി. കണ്ടോ? അപ്പോൾ പുഴുങ്ങാനുള്ളത്രയും ചേമ്പ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. വേറെ ഒരു ചേമ്പ് നിപ്പുണ്ടോ, അതിനായിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്നിച്ച് കുഴിച്ച് വെച്ചതാണ്. അതിലായോ ഇല്ലയോ എന്നൊരു ഡൗട്ടാണ്. വേണ്ട, അതിപ്പം നമ്മൾ നോക്കുന്നില്ല. നമുക്ക് ഏതായാലും ഒരു ചേമ്പിൽ നിന്ന് ഇത്രയും ചേമ്പ് കിട്ടി, അതുകൊണ്ട് സംതൃപ്തി അടയാം അല്ലേ? അപ്പോൾ ഒരാളിവിടെ ഭയങ്കര കളിയാണ്.
ഇതെന്താ സൂത്രം അറിവാ?
അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒരുപാട് നാളായി. BLO ആണ്, BLOയുടെ ഡ്യൂട്ടിയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒക്കെ ഇടാൻ പറ്റുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഓരോ ഷോർട്ടാണ് ഇടുന്നേ. ഷോർട്ടും കൂടെ ഇടുന്നതുകൊണ്ട് ഇങ്ങനെ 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 മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി തിരക്കൊക്കെ കഴിയുമ്പോൾ എപ്പോഴാണെന്ന് അറിയത്തില്ല. അപ്പോൾ ഇതൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് പറഞ്ഞാണ് ഇറങ്ങിയത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേ ബായ്.